കേരളത്തിലെ സർവ്വമേഖലയെയും എൽ ഡി എഫ് ഗവൺമെന്റ് തകർത്തതായി മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി ആരോപിച്ചു. ആരോഗ്യമേഖല പൂർണ്ണമായും തകർന്നു കഴിഞ്ഞു. കണ്ണൂർ ജില്ലാ ആശുപത്രിയും പരിയാരം മെഡിക്കൽ കോളേജും ഗുരുതരാവസ്ഥയിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കണ്ണൂർ കളക്ടറേറ്റ് പടിക്കൽ നടന്ന മുസ്ലിം ലീഗ് പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആരോഗ്യരംഗം ഇത്രയും ഗുരുതരമായ അവസ്ഥയിലായിട്ടും തിരിഞ്ഞു നോക്കുന്നില്ല. സംസ്ഥാനത്തെ റോഡുകളിൽ പൊട്ടിപ്പൊളിഞ്ഞ് വാഹനഗതാഗതം നിലയ്ക്കുന്ന അവസ്ഥയായിട്ടും മന്ത്രി റിയാസ് റീൽസ് ഇട്ട് കളിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. നിർമ്മാണത്തിലെ അഴിമതിയും സ്വജനപക്ഷപാതവും മൂലം മലപ്പുറത്തും കണ്ണൂരിലും റോഡുകൾ തകർന്നിട്ടും ഒന്നും ചെയ്യാതെ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണ് സർക്കാർ. ജനജീവിതം ഇത്രമേൽ ദുസ്സഹമായ അവസ്ഥ ഇതിനു മുൻപ് കേരളത്തിൽ ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
സഞ്ചരിച്ചു നോക്കുക, ജനങ്ങൾക്ക് സ്വൈര്യമായിട്ട് സഞ്ചരിക്കാൻ പറ്റുന്നുണ്ടോ? അവിടെ കുണ്ടും കുഴിയാണ്. കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഒരു മുഖ്യധാര ചാനല് അതിന്റെ വിശദമായിട്ടുള്ള ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുകയുണ്ടായി. കുണ്ടും കുഴിയും നിറ- നിറഞ്ഞിട്ട് നടക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായിരിക്കും. പുതിയ തെരുവിലാണെങ്കിൽ പുതിയ തെരുവിലാണെങ്കിൽ വലിയ ഒരു ഗതാഗത പരിഷ്കാരം കൊണ്ടുവന്നു. അഴീക്കോട് എം എൽ എയും അതുപോലെ തന്നെ ട്രാവൽ റെഗുലേറ്ററി കമ്മിറ്റിയും ചിറക്കൽ പഞ്ചായത്തിലെ ഈ ഭരണസമിതിയുടെ ആളുകളൊക്കെ ബഹുമാനപ്പെട്ട കലക്ടറുടെ ചേംബറിൽ നിന്നിട്ട് നടപ്പിലാക്കിയിട്ടുള്ള ഒരു പരിഷ്കാരം മൂലം അവിടെ അനുഭവിക്കുന്ന ഗുരുതരമായിട്ടുള്ള പ്രയാസങ്ങളെ വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾ, പൊതുപ്രവർത്തകന്മാർ എന്നുള്ള നിലയിൽ ഞങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തി. ഞങ്ങളൊക്കെ അവിടെ പോയി പരിഹാരമായി ഫലപ്രദമായിട്ട് ചില പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിച്ചപ്പോ ഞങ്ങളെയൊക്കെ പരിഹസിക്കാനും കൊഞ്ഞനം കുത്താനുമാണ് ഈ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകൾ മുന്നോട്ട് വന്നത്.
ജില്ലാ ജനറൽ സെക്രട്ടറി കെ ടി സഹദുള്ള അധ്യക്ഷനായി. ട്രഷറർ മഹമ്മൂദ് കടവത്തൂർ സ്വാഗതം പറഞ്ഞു. ജില്ലാ ഭാരവാഹികളായ advocate K A Latheef, K P Thahir, Ibrahim Munderi, K V Muhammad Ali Haji, T A Thangal തുടങ്ങിയവർ സംസാരിച്ചു.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.